ഇന്ന് പുസ്തക പൂജയാണെന്ന്. അപ്പൊ ആ പൂജ വെപ്പിന് വേണ്ടിയിട്ട് പുസ്തകങ്ങളെല്ലാം പൊതിഞ്ഞ് സെറ്റാക്കിയിട്ട്
അതെ, പുസ്തകങ്ങളും അതുപോലെ തന്നെ രണ്ട് ചെണ്ടക്കോലും വെച്ചിട്ടുണ്ട്. വിദ്യ ഇന്ന് പുസ്തക പൂജയാണ്, അതിനോട് അനുബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി അകത്ത് വെച്ചിട്ടുണ്ട്. പേരും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പുസ്തകം പൂജയ്ക്കൊക്കെ വേണ്ടി മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം.
വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
தாமரை பூவேந்தில் யாழிசை மீட்டிடும் நாத கர்ணாரூபே பிரம்மஜாயே பானிசகாச மபனிசானி சகம ப.
മാണിക്യ മൗലി സ്ഫുര താരാനായക
ஆடுவார் அவர் தத்தித்தை என்றாடுவார் தாத்தை என்றாடுவார் அவர் தத்தித்தை என்றாடுவார் தாத்தை என்றாடுவார் அவர் தத்தித்தை என்றாடுவார் தாத்தை என்
ఉదని తనక ధిమిహితం దితాం తాం తై తై గణపతి నాం సదా. బొమ్మ బొమ్మ తయ్య తయ్య నక దిన్న కనక దిన భజంకరే. ఉదని తనక ధిమిహితం దితాం తాం తై తై గణపతి నాం సదా. దిమ్మి కిడతక దిమ్మి కిడతక దిక్కుతాన దిమ్మి కిడతక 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 తకత ఓడుతాం. దిమ్మి కిడతక దిమ్మి కిడతక దిక్కుతాన దిమ్మి కిడతక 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 తకత ఓడుతాం.
അപ്പൊ നമ്മൾ മമ്മിയൂർ അമ്പലത്തിൽ പോയിട്ട് പുസ്തകങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ പൂജയ്ക്ക് നമ്മൾ ആ പൂജയ്ക്ക് വെച്ചു.
പൂജയ്ക്ക് വെച്ചു നമ്മള് പൂജ പൂജ അതെ,
ഇനി രണ്ടാം തീയതി വിദ്യാരംഭം. അന്ന് രാവിലെ എട്ട് മണിക്ക് ശേഷം ഒമ്പത് മണിക്ക് ശേഷം വിദ്യാരംഭമാണ്. അപ്പൊ പുസ്തകം നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് ഹരിശ്രീ നമഹം അങ്ങനെയൊക്കെ എഴുതാം.
പുസ്തകം എടുക്കും. ഹരിശ്രീ നമ്മൾ കുറിക്കും, അവിടെ എഴുതും. അതെ,
ഗണപതി കേൾക്കുന്ന ചെണ്ടയുടെ കൊട്ടാം, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഇനി ഒന്ന് മുപ്പത് ഒന്ന് രണ്ട് രണ്ടു ദിവസം രണ്ടാം തീയതി ആകുമ്പോ എടുക്കുകയും ചെയ്യും.
അപ്പൊ അത് അതും അതെ രണ്ടാം തീയതി. അതുപോലെ തന്നെ നമ്മളവിടെ മമ്മിയൂർ ചെന്നപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ അതെ, ഡാൻസ് ഉണ്ട്.
കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു എല്ലാം.
ആ, അതിപ്പോ പത്ത് ദിവസം പരിപാടിയാണല്ലോ, അതിനിടയ്ക്ക് ഉണ്ടാവും.
നല്ല ക്യൂട്ട് അല്ലേ? ആ നല്ല രസമായിട്ടുള്ള കുഞ്ഞു കുട്ടികളുടെ ഡാൻസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് അടിപൊളിയായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് അവിടെ നമ്മൾ കണ്ടു. എന്നിട്ട് നമ്മൾ പോകുന്ന അവിടെ നിന്നല്ലേ.
അതെ,
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
அவர் தத்தித்தை என்றாடுவார் தாத்தை என்றாடுவார்.